മച്ചിന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറാനുള്ള നടവഴിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നടവഴിയിലാണ് നിൽക്കുന്നത്. ഇത് നമ്മൾ മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ അടിയിൽ ഇവിടെ കണ്ടെങ്കിൽ ഇവിടെ ഇതിന്റെ ഇപ്പോൾ ഞാൻ ചവിട്ടിക്കണ ഈ ഇതിന്റെ അടിയിൽ സിമെൻറ്റാണ് അല്ലേ? ഇവിടെ സിമെൻറ്റാണ്, കാണുന്നുണ്ടായിരിക്കും എന്നറിയില്ല കേട്ടോ, സിമെൻറ്റാണ്. അത്രയായിരുന്നു ഇവിടെയായിരുന്നു നമ്മൾ ആദ്യം ഇതിന്റെ മുകളിലേക്കുള്ള വഴി വിചാരിച്ചത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് മാറ്റി നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കാം. ഒരു കൈവരി ഇതിന് വരും. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് TV കാണാം. TV കാണലൊന്നും ഇപ്പോൾ ഇല്ല, പരാജയമാണ് ഇപ്പോൾ. കുറേ കാലങ്ങളായിട്ട് നമ്മൾ എപ്പോഴും ഒന്നും ഇരുന്ന് കാണില്ല. മുകളിലിരിക്കാം. അപ്പോൾ ആരും വിചാരിക്കേണ്ട, ഇതിന് കൈവരി ഉണ്ടാവും. ഇതിന് കൈവരി നമ്മൾ വെക്കും. ഒരു മരത്തിന്റെ ചെറിയൊരു കൈവരി വെക്കാനുള്ള പ്ലാനുണ്ട്. ഇതാണ് നമ്മുടെ ഇവിടെ ഇരുന്ന് കാണുമ്പോഴുള്ള കാഴ്ച. നമുക്കൊന്നിങ്ങനെ ചാരി ഒന്നിങ്ങനെ ഇരിക്കാം. ആരെങ്കിലും വരികയാണെങ്കിലും അതിൽ കൂടെ കയറി പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. നല്ലൊരു പോയിന്റ് കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണിത്. ഇതിന്റെ ശരിക്ക് താഴത്തുള്ള TV നമുക്ക് ഇവിടെ ഇരുന്ന് ആസ്വദിക്കാം. TV കാണാൻ സ്ഥലമില്ല എന്നുള്ള പരാതി ആരും പറയില്ല. ഇവിടെ ഇരിക്കാം, താഴത്തിരിക്കാം. പിന്നെ ഈ കാണുന്ന ഏരിയ ഉണ്ടോ, അതൊരു ഇത് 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 ആ ഒരു ഏരിയ നമുക്ക് അതൊരു സോഫ പോലെ യൂസ് ചെയ്യാം. പിന്നെ താഴത്തുള്ളവർക്കൊക്കെ ഇരുന്ന് കാണാം. അതേപോലെ നമ്മളവിടെ മുകളിൽ പ്രൊജക്ടറുണ്ട്. പ്രൊജക്ടറിന്റെ ഏരിയ ഈ ഒരു ഏരിയയാണ്, ഈ കാണുന്ന ഏരിയയാണ്.